Bineesh Vettiyar എന്ന് പറയുന്ന ഈ സഹോദരൻ ഏതാണ്ട് പതിനഞ്ച് സിനിമാ നടന്മാരുടെ അതുപോലെയുള്ള വ്യക്തികളുടെ ഫിഗറുകൾ ചെയ്യുന്ന ഒരു ആളാണ്. വളരെ മനോഹരമായ രീതിയിൽ വളരെ ഒറിജിനാലിറ്റി ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ട് നമുക്കിത് കാണുന്നതിൽ. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെട്ടിയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വെട്ടിയാർ എന്ന് പറയുന്നത് പന്തളത്തിനും മാവേലിക്കരയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്. ഇത് ആലപ്പുഴ ജില്ലയാണ്.
എന്താ പേര്?
എൻ്റെ ബിനീഷ് വെട്ടിയാർ.
കറക്റ്റ് നിങ്ങളൊരു സ്ത്രീ വിനീഷ്, കറക്റ്റ് സ്ത്രീയാണ് നിങ്ങൾ.
ഇടയ്ക്ക് നാണമൊക്കെ വരുന്നുണ്ട് വെട്ടിയാറിന്.
മാവേലിക്കര പൊന്നമാന്റിയുടെ ചായ.
അതെ അതെ, ശരിയാണ്.
മഞ്ജു പറഞ്ഞ പോലെ കറക്റ്റ് സ്ത്രീ. ഞാൻ അവിടുന്ന് പറഞ്ഞിട്ടപ്പോ പെട്ടെന്ന് ഒരു കറക്റ്റ് ലേഡിയാന്ന് വിചാരിച്ചിട്ടോ.
ഹായ് ഹായ് വിനീഷ്. ഹായ്, നമസ്കാരം. ഞങ്ങൾ നന്ദൂസ് വ്ളോഗ്സിന്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വരുന്നത്.
ധാരാളം കഴിവുകൾ ഉണ്ടായിട്ടും എങ്ങുമെത്താതെ കിടക്കുന്ന കലാകാരന്മാരുടെ കൂട്ടത്തിൽ തന്റെ കലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ തന്റെ ജീവിതമാർഗത്തിനു വേണ്ടി ടൂ വീലർ വർക്ക്ഷോപ്പിലെ ഒരു ജോലിക്കാരനായി കഴിയുന്ന ഇദ്ദേഹം ഏതാണ്ട് പതിനഞ്ചോളം നടന്മാരുടെ ഫിഗറും ശബ്ദവും അനായാസേന കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള ആളാണ്. കൂടാതെ പാട്ടുപാടാനും ചിത്രം വരയ്ക്കാനുമുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. രസകരമായ ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക.
മിമിക്രി കലാകാരൻ, അതായത് ഫിഗറുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരെ വന്നത്.
അതെ അതെ അതെ,
ഈ കലാരംഗത്ത് വളരെ നാളുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ?
കലാരംഗത്തൊരു പത്തിരുപത് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ അല്ലേ? സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
അത്യാവശ്യമുണ്ട്.
അപ്പൊ ഈ ഫിഗറുകളാണോ കൂടുതലും ചെയ്യുന്നത്, അതോ മറ്റെന്തെങ്കിലും?
ഫിഗർ, പിന്നെ ഇമിറ്റേഷൻ, സ്കിറ്റ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ. പാട്ടൊക്കെ പാടാൻ?
പാട്ട് വലിയ പാട്ടുകാരൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ പാടും.
അല്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ പാടാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫിഗറുകളൊക്കെ എടുത്ത് തരാൻ തരാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മേനെ എടോ മേനെ, താൻ ഇങ്ങോട്ട് വാടോ. താഴത്തെ നില കുട്ടികൾ നിരന്നു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വയസ്സ് പ്രായമുള്ള കുട്ടികൾ. എനിക്കവിടെ നിൽക്കുന്ന ആർമാദിക്കണം. ആർമാതി ചാർമാതി ചാ പൊട്ടം കൂടപ്പ എന്റെ ഈശ്വര, എനിക്ക് കൺട്രോൾ തരണേ.
കലാരംഗത്ത് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കലാരംഗത്ത് കലാകാരനല്ലേ, അപ്പൊ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ
ഉം അതിലെന്തെങ്കിലും ഒരു അനുഭവം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും.
ആ വേണ്ട.
ആ
ആ അതെ.
വേണോ?
അത് കുഴപ്പമില്ല.
ബിനീഷ് എന്നാ ഒരു ചെറിയ പാട്ടായാലെന്താ?
പാട്ട് ഞാൻ പാടണോ? നമ്മുടെ ഒരു പ്രൊഫഷണൽ പാട്ടുകാർ ഇവിടെ ഇപ്പുണ്ട്, ജയൻ ചേട്ടൻ ഇപ്പുണ്ട്.
സാരമില്ല, ഒന്ന് പാടി നോക്ക്. ആ അത് കുഴപ്പമില്ല.
അപ്പം അദ്ദേഹത്തിന് മുന്നിൽ ഞാൻ ഈ പാടണോ?
ഇതിനിടയ്ക്ക് അല്ല, എന്നാലും കഴിവുള്ള ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ ഏഹ് ഒരു പാട്ട് പാടി നമുക്ക് എന്തായാലും നോക്കാം.
ആ നോക്കാം. ഞാൻ ഈ പനിയൊക്കെ ഒച്ചയൊക്കെ അടിച്ചിരിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, സൗണ്ടൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്.
ആ അതെ, അത് സംസാരത്തിൽ അറിയാം പനിയുടെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
എന്നാലും നാല് ലൈൻ പാടാം.
നാല് ലൈൻ ആ മതി മതി മതി.
മണിച്ചേട്ടൻ്റെ ഒരു ചെറിയ നാടൻ പാട്ട്, നാല് വരി.
ആ
പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോനാണ്ടി.
ആ പൊളി പൊളി പൊളി. ഇതാണോ പറയുന്നത് പാട്ടറിയത്തില്ലെന്ന്.
കലാപരമായ കഴിവുകളല്ലാതെ മറ്റെന്തെങ്കിലും കഴിവുകൾ?
മറ്റൊരു കാര്യം വെച്ചാൽ ഞാൻ ഒരു മെക്കാനിക്കാണ്, ടൂ വീലർ മെക്കാനിക്കാണ്.
ആ
സ്വന്തമായിട്ട് സ്ഥാപനമൊക്കെ ഉണ്ട്, എടപ്പോൺ കുരിശുമൂട് ഒരു സ്ഥാപനമൊക്കെ ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട് എനിക്ക് സ്വന്തമായിട്ട്.
ആ
അതിങ്ങനെ അത്യാവശ്യം ജീവിതമാർഗ്ഗമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കലാപരമായിട്ടുള്ള അതുമുണ്ട്.
ആ.
പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനി നീരുതിരും രാവിൽ പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനി നീരുതിരും രാവിൽ.
പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് വൈഫ്, മൂന്ന് കുട്ടികളുണ്ട്.
ആ, മൂന്ന് കുട്ടികളാണല്ലേ?
രണ്ടാമത്തെ ഇരട്ടയാണ്, മൂന്ന് ആമ്പിള്ളേരാണ് കേട്ടോ.
ആ, ഓ ശരി ശരി. മക്കളെയും വൈഫിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
തീർച്ചയായിട്ടും എല്ലാവരും പരിചയപ്പെടുത്താം.
ഇതാണ് നമ്മുടെ ബിനീഷിന്റെ കുടുംബം. ബിനീഷേ, ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
ഇതെന്താ, ഇത് എൻ്റെ വൈഫ് മോനിഷ.
ഓക്കെ, മോനിഷ.
മോനിഷ.
ഓക്കെ, ആ
ഇത് മൂത്ത മകൻ കാശിനാഥ്,
ആ
കാശിനാഥ് എത്രയിൽ പഠിക്കുന്നു? അഞ്ചിൽ.
അഞ്ചിൽ പഠിക്കുന്നു. ആ
ഇളയവൻ ആദിനാഥ്, ഇത് ശ്രീനാഥ്, ഏറ്റവും ഇളയാള്.
ആ ആ ഇരട്ടകളാണ്.
ഇതെന്റെ ഇരട്ടകളാണ്. അതെ അതെ, അച്ഛനാണ്.
അപ്പൊ ഇരട്ടക്കുട്ടികളുടെ അച്ഛനാണല്ലേ? ഓക്കെ.
അതെ അതെ
ഇപ്പൊ ഇരട്ട കുട്ടികളെ നല്ല പറയേണ്ടത് മൂന്ന് കുട്ടികളുടെ അച്ഛൻ.
അതെ, മൂന്നുപേരെയും കണ്ടിട്ട് ഇപ്പൊ ഒരുപോലെ ഇരിക്കുന്നു.
അതെ അതെ.
കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കലാപരമായ കഴിവ്?
വരയ്ക്കും പിള്ളേർ, ശരിക്കും പടം വരയ്ക്കും.
വൈഫിന് എന്തെങ്കിലും കലാപരമായ കഴിവുകളൊന്നുമില്ല? ഇല്ല ഇല്ലേ? പാചകം ഒരു കലയാണ്, ചെയ്യത്തില്ലയോ? ആ മതിയല്ലോ, അതൊരു വലിയ കലയാണ്.
അതെ അതെ. ഇത് നോക്കണ്ടേ, ഏറ്റവും വലിയ കല ഇതാ.
ഇവരെ നോക്കണ്ടേ, അതല്ലേ ഏറ്റവും വലിയൊരു
അതെ അതെ, ഈ മൂന്നെണ്ണത്തെ നോക്കുക എന്നുള്ളത്
അയ്യോ ഭയങ്കര കലയത്.
കല.
അത് കലയാന്ന് പറഞ്ഞാൽ ഗുസ്തി കലയാണ്.
റെസ്ലിംഗ് എന്നൊക്കെ പറയും.
അതെ, റെസ്ലിംഗ് ഇല്ലയോ?
അതെ അതെ.
കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഈ കലാകാരനെ പരിചയപ്പെടുത്തി തന്നത് ഞങ്ങളുടെ ജയൻ ചേട്ടനാണ്. ആ ജയൻ ചേട്ടാ, എങ്ങനെയാണ് ജയൻ ചേട്ടന് വിനീഷുമായിട്ടുള്ള ആ ഒരു ബന്ധം?
കലാരംഗത്ത് നിന്ന് കിട്ടിയ ഒരു മുത്താണ്.
അതെയോ?
അതെ,
ഒറ്റ പ്രാവശ്യത്തെ സംസാരത്തോടു കൂടി, ഒരു സ്റ്റേജ് ഷോയിൽ ഞങ്ങൾ പങ്കെടുത്തോടു കൂടി ആത്മാർത്ഥമായ ഒരു ബന്ധം ഞങ്ങൾ
ഒരു ചങ്കായി. ആട്ടെ, എന്നും ഈ സൗഹൃദം നിലനിൽക്കട്ടെ.
തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കലാകാരൻ.
പാട്ട് പിന്നെ വലിയ പാടാണ്, എന്നാലും മണിച്ചേട്ടൻ ഒരു പാട്ട് പാടാം.
കുഴപ്പമില്ല, പാടിക്കും.
ഏ മിന്നാമിനുങ്ങ എന്ന് പറഞ്ഞ ഒരു പാട്ട് പാടാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ, എനിക്ക് മണിച്ചേട്ടൻ വലിയ ഇഷ്ടമാണ്.
ഈ മണിച്ചൻ്റെ ഫേവറേറ്റ്
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
ടി വി പ്രോഗ്രാമുകളൊക്കെ ധാരാളം പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഏതൊക്കെ ചാനലുകളാണ് പോയതെന്നൊന്ന് പറയാം.
ഞാൻ പിന്നെ ഏഷ്യാനെറ്റിലെ comedy star season one, comedy stars season one വണ്ണിലുണ്ടായിരുന്നു.
comedy star season വണ്ണില്. ആ പിന്നെ
പിന്നെ കോമഡി മിക്സും, പിന്നെ ഞാൻ കെ ആർ പ്രസാദിന്റെ ഷോ, ആ പിന്നെ അമൃതയിലെ സൂപ്പർ ഡൂപ്പ് എന്ന് പറഞ്ഞ ഷോ ഉണ്ടായിരുന്നു, സൂപ്പർ ഡ്യൂപ്പ് അമൃത ടി വിയിലെ അതിലുണ്ടായിരുന്നു.
ആ കെ ആർ പ്രസാദിന്റെ ഷോ. ആ ഓക്കെ ഓക്കെ. ആ സൂപ്പർ ഡ്യൂപ്പ് അമൃത. ആ ആ ഓക്കെ. ആ ചാനലുണ്ട്.
അങ്ങനെ പിന്നെ ഒരുപാട് ചാനലല്ല. പിന്നെ ഇപ്പം ഇപ്പം നിൽക്കുന്ന മഴവിൽ മനോരമയിലെ ബമ്പർ ചിരി, അതായത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലും അത്യാവശ്യം മുഖം കാണിച്ചിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം ഉണ്ട് ഉണ്ട്. ആ
ഞുണുക്ക് വിദ്യകളാൽ മാടപ്ര പിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പൂങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
കുണുക്കു പെൺമണിയെ ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. ഇനി എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാടാ. പൊട്ടപ്പട നോക്കടാ. തുടുത്ത പുങ്കവിളി നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല, നീ എന്താന്ന് വെച്ചാ ആലോചിച്ച് തീരുമാനിച്ചോ. പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി കിക്കിളി കൂട്ടി തകിടി കാട്ടേണം. കുണുക്കു പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
എന്റെ ഇന്നസെന്റ് ചേട്ടാ അടിച്ചു പൊളിച്ചു, സൂപ്പർ.
ഓക്കെ,
ആ സൗണ്ടും കൂടി ഒന്ന് ചെയ്യാൻ പറ്റുമോ?
പിന്നെന്താ നോക്കാം, ശ്രമിക്കാം.
കാരണം ഫിഗർ അടിപൊളി.
ഓക്കെ.
ഓക്കെ,
ഏ മേനെ എടോ മേനെ, താൻ ഇങ്ങോട്ട് വാടോ. താഴത്തെ നില കുട്ടികൾ നിരന്നു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വയസ്സ് പ്രായമുള്ള കുട്ടികൾ. എനിക്ക് അവിടെ നിൽക്കുന്ന ആർമതിക്കണം. ആർമാതി ചാർമാതി ചാ പൊട്ടം കൂടെ എന്റെ ഈശ്വര, എനിക്ക് കൺട്രോൾ തരണേ.
ആ പോളി പോളി പോളി,
ഓക്കെ okay,
അസാധ്യം. Okay okay. എത്ര വർഷമായിട്ട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്? പ്രോഗ്രാം ഇരുപത് വർഷമായിട്ട് സ്റ്റേജ് പ്രോഗ്രാമിന് പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇരുപത് വർഷത്തോട് ആ സ്റ്റേജ് പ്രോഗ്രാം. പിന്നെ
ഏറ്റവും കൂടുതൽ ഫിഗർ എടുക്കുന്ന ആരുടെയാ?
ഏറ്റവും കൂടുതൽ ഒരുപാട് പിന്നെ കയ്യടി നേടിയ ഒരുപാട് കയ്യടി നേടിയ ഇതെന്ന് വെച്ചാൽ ജയൻ ജയൻ ചേട്ടന്റെ ഒരു ഫിഗറാണ്.
അല്ല, ഏറ്റവും ഇഷ്ടം ആ, കയ്യടി നേടി. അതെ അതെ അതെ, ജയൻ ജയന്റെ അല്ലേ, ഇന്നസെന്റ്.
പിന്നെ ഇന്നസെന്റ് ചേട്ടന്, ഇവരൊക്കെ നല്ല നല്ല ഒരുപാട് കയ്യടി.
ആ, കാരണം ആ ഇന്നസെന്റിന്റെ ഒക്കെ ഒരു ഫിഗർ അങ്ങനെ നിൽക്കുക അതിനെ കാണുമ്പോ
അതെ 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 അതെ.
അല്ല, ജയന്റെ ഉണ്ട്.
തന്നെ.
ജയന്റെ നല്ലൊരു
അതെ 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 അതെ.
ഉം അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ കയ്യടി നേടി രണ്ട് ഫിഗറുണ്ട്.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീയറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം, മധുരദേവാമൃതം മധുരദേവാമൃതം.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
കാരണം നിങ്ങളെയൊക്കെ കുറച്ചു പേരുടെ മുന്നിലേക്ക് അറിയിക്കാൻ പറ്റുന്നത്, നിങ്ങളിങ്ങനെ വളർന്നു വരുന്ന കലാകാരന്മാരാണ്.
അതെ, തീർച്ചയായിട്ടും. ഉം.
ധാരാളം സ്റ്റേജ് ഷോകളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ധാരാളം പേർക്ക് നിങ്ങൾക്ക് അറിയാമെങ്കിലും കൂടുതൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തും ഒക്കെ ഉള്ളവരായിരിക്കും കൂടുതൽ അറിയുന്നത്.
ഉം. അതെ അതെ
ഇത് സമൂഹത്തിന്റെ ഇടയിലേക്ക് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ ഉദ്യമം എന്ന് പറയുന്നത്.
അതെ. ആ ശരി.
അപ്പൊ അതിന് ഞങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അറിയപ്പെടാതെ കിടക്കുന്ന കലാകാരന്മാരെ
കലാകാരന്മാരെ
അതെ അതെ, അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളായിക്കോട്ടെ, അതാണ് നമ്മുടെ ഒരു
പുറത്തേക്ക് കൊണ്ടുവരിക.
നമ്മുടെ പിന്നെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി അറിയാലോ, മൂന്ന് കുട്ടികളെ വളർത്തേണ്ടത്.
ആ അതെ അതെ. അതെല്ലാം കലാകാരന്മാർ, ഞങ്ങൾ ചെന്ന് കാണുന്ന കലാകാരന്മാരുടെയൊക്കെ സാഹചര്യങ്ങൾ വളരെ ഇതാണ്.
അതെ, അതുകൊണ്ടാണ് പിന്നെ അധികം ഷോയ്ക്ക് പോകാത്ത മെയിൻ കാര്യം അത് തന്നെയാണ്. ഇപ്പൊ അത്യാവശ്യം ഷോ ഉണ്ടെങ്കിൽ അന്ന് തന്നെ പോയി ചെയ്യുക, കഴിഞ്ഞ് പോരുക.
ആ ഒരു ആ അതെ അതെ
അമ്മ, അച്ഛൻ അവരൊക്കെ?
എങ്ങനെ കിടക്കുന്ന അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട് കൂടെ, പിന്നെ ചേട്ടന്മാരുണ്ട്.
ആ
ആ
നാലാണ് ഒരു പെണ്ണുമായി ഞങ്ങൾ.
ആ അതെ അതെ.
പെങ്ങ കാരണം പെങ്ങളെ അയച്ചു എല്ലാവരും കെട്ടി, എല്ലാവരും പ്രത്യേകം പ്രത്യേകം സെപ്പറേറ്റ് എല്ലാവരും മാറി താമസിക്കുകയാണ്.
ആ എല്ലാവരും പ്രത്യേകം പ്രത്യേകം ആ
അങ്ങനെ ഞാൻ മാത്രമല്ല കലാകാരനായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്, അവർക്ക് വേറെ ഒരു ബന്ധവുമില്ല.
ആ അതെ, തീർച്ചയായിട്ടും ഈ കലാപരമായ കഴിവെന്ന് പറയുന്നത് ദൈവം തരുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനകത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും, തിക്ത അനുഭവങ്ങളൊക്കെ ധാരാളം നമുക്ക് ഉണ്ടാകും.
അതെ അതെ, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതായത് കലാരംഗത്ത് നിന്നും പിന്നെ സമൂഹത്തിൽ നിന്നും അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഏഹ് നീ കലയം കൊണ്ട് നടന്നിട്ട് നിനക്ക് എന്താടാ ഗുണം, എന്താ മെച്ചം എന്താ എന്ന് ചോദിക്കുന്ന ചോദിക്കുന്ന വീട്ടുകാർ വീട്ടുകാർ തന്നെ ഉണ്ടാകും.
പിന്നെ അതെ അതെ, തീർച്ചയായിട്ടും ഈ ഒരു വർത്തമാനം കുറേ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ
പക്ഷേ ഇത് ഇതെന്ന് പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും ഒന്നും കിട്ടുന്ന ഒരു അനുഗ്രഹമല്ല ഇത്.
അനുഗ്രഹമല്ല. അതെ അതെ,
തീർച്ചയായിട്ടും ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ബിനീഷ് ബിനീഷിനാൽ കഴിയുന്നത്ര പരിശ്രമിക്കണം. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകും.
തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്, ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നീ എന്നോടാ പെണ്ണുങ്ങൾ ശല്യം ചെയ്യുന്ന തലവിലാ ഷാജി, നീ എന്നോട് കളിച്ചാൽ <laughs> ജയിലല്ല തൂക്കുമരത്തിൽ പോലും കയറാൻ ഭയമുള്ളവനല്ല ഞാൻ. കാരണം എനിക്ക് വേണ്ടി കരയാൻ ഈ ഭൂമിയിൽ ആരും തന്നെ ഇല്ല. മരിക്കുന്നതിനിപ്പുറം എനിക്ക് എൻ്റെ അമ്മയെന്ന് കാണണം. അവർ ഈ ലോകത്തെവിടെയാണെങ്കിലും അവരെ ഞാൻ തേടി കണ്ടുപിടിക്കും. ഇനിയുള്ള ജീവിത ലക്ഷ്യം അതൊന്നും മാത്രമാണ്. നിന്നെ ഞാൻ
എന്തെങ്കിലും ചാനല് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
മറ്റെന്തെങ്കിലും ആ യൂട്യൂബ് ചാനലുണ്ട്, ബിനീഷ് വെട്ടിയാർ എന്ന പേരിലാണ്.
സ്വന്തമായിട്ട് എനിക്ക് യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്, ബിനീഷ് വെട്ടിയാർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എനിക്ക് ആ പേരിലാണ് അറിയപ്പെടുന്നത്.
അപ്പോ അപ്പോ പ്രേക്ഷകരോട് നമുക്ക് അതോടെ പറയാം, ബിനീഷ് വെട്ടിയാർ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്.
അത്യാവശ്യം ആ ബിനീഷ് വെട്ടിയാർ എന്ന് പറയുന്ന എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ
അതുകൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ചാനൽ കാണാനുള്ള മനസ്സുകൂടി കാണിച്ച് ഈ നല്ല ഒരു കലാകാരനാണ്, ഇദ്ദേഹത്തെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ എല്ലാം സഹായങ്ങളും ആവശ്യമാണ്.
കാണിച്ച്
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഏനെ വിൻസെന്റ് ഉമ്മറെ
ഓക്കെ. ഓ ഓ ഇന്നസെന്റ്, എല്ലാത്തിനും ഇന്നസെന്റ്
ഇന്നസെന്റ്
അല്ല ഇത് ആ അതെ. അപ്പൊ ഇതുപോലെ ഒരുപാട് പേര്, ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ബിനീഷിനെ വിളിക്കേണ്ടി വരും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഉം.
കാരണം അത്രയ്ക്ക് നന്നായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഈ ചെറിയ ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് ഈ രണ്ടു മൂന്ന് പേരെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അതുകൊണ്ട് നിർത്തിയത്.
അത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങ് അങ്ങ് സാഹചര്യമായി പോട്ടാ.
അപ്പം അത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു. പ്രേക്ഷകർക്ക് വേണ്ടിയും പിന്നെ ഞങ്ങളുടെ ഇതായിട്ടും ഞങ്ങളൊരു നന്ദി പറയുന്നു. നല്ല അവസരങ്ങളുണ്ടാകട്ടെ, നല്ലൊരു കലാകാരനായിട്ട് ലോകം അറിയട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം കാണണം.
കാണാം, കാണണം.
അതെ.
Okay okay thank you.
Okay വിനീഷേ, thank you.
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദി അറിയിച്ചു.
Okay.
Okay.